ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, എവിടെ സിനു? എവിടെ സിനു കുട്ടി? എവിടെ
നിങ്ങളെ
സിനു? കമോൺ, വേം വാ, വേം വാ. കുട്ടിക്ക് പാൽ കൊടുത്തോണ്ടിരിക്കാണ് ഗൈസ്. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓളോട് പോയിന്ന്. അപ്പം പിന്നെ ഓൾ വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും എന്തായി വോട്ടറിൻ്റെ സാധനം വന്നിട്ടുണ്ടാവും. ഉമ്മ ആകെ ടെൻഷനിലാണ്. ഉമ്മാനെ ഇവിടുന്ന് നാട് കടത്തി പാകിസ്ഥാനിലേക്ക് മാറ്റുമെന്ന് പേടിച്ചെങ്ങാണ്ട് ഉറക്കമൊന്ന് ഉറക്കമൊക്കെ പോയിട്ട് ദിവസങ്ങളായി ഗൈസ്.
പാകിസ്ഥാനിൽ പോയാൽ അവിടെ കഞ്ഞിയും കിട്ടും, ഇവിടുന്ന് അച്ചാറും കൊണ്ടുപോകും.
ആ
മീൻ മീനിന്റെ അച്ചാറ്.
ഞാൻ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഉമ്മ ഒരു ഒരു സെഞ്ചി എടുത്തിട്ട് അതിലാ കഞ്ഞി അച്ചാറൊക്കെ ആക്കണം. എന്തിനാ ചോദിച്ചപ്പോ, ഇനി അഥവാ പാകിസ്ഥാനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കഞ്ഞി അല്ല ചമ്മന്തിയൊക്കെ കൂട്ടി അവിടെ കഴിക്കാലോ, എല്ലാ ഡോക്യുമെന്റ്സും ഇതാക്കിയിട്ടില്ലേ. എന്താ എന്താ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താണ്
എന്ത് പ്രശ്നം? എല്ലായിടത്തും കിട്ടിക്കണു, അതേമാതിരി ഇച്ചും കിട്ടി.
കിട്ടി? ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിക്കില്ലേ, അതുകൊണ്ട് പേടിച്ചിരിക്കാണ്.
ചെയ്യേണ്ടതെന്ന് അറിയാൻ കുത്തിരിക്കുക.
സാ
എഴുതാനും വായിച്ചാനും എല്ലാവരേക്കും കാട്ടിക്കൊടുത്തു. ഇതിൽ എന്റെ പട്ടികയിൽ പേരുണ്ടോ പേരുണ്ടോ പേര്.
അപ്പോ ഉമ്മാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയൽ കാർഡ് അവിടുത്തെ അഡ്രസ്സിലാണ്, വാപ്പാന്റെ അവിടുത്തെ അഡ്രസ്സിലാണ്. ഈ എത്രാം ക്ലാസ് വരെ പഠിച്ചെന്ന് വരെ ബോധമില്ലാത്ത ആള് ഏത് സമയത്ത് വോട്ട് ചെയ്തെന്ന് വല്ല ബോധം ഉണ്ടാവുമോ? അപ്പൊ രണ്ടായിരത്തി രണ്ടിന്റെ എവിടെ വോട്ട് ചെയ്ത് നിങ്ങൾ ഇപ്പൊ സത്യം, അതായത് കോടതിയിൽ സത്യം മാത്രം ബോധിപ്പിക്കുക.
രണ്ടായിരത്തി രണ്ടിലൊക്കെ ഞാൻ ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. ആറ്റശ്ശേരി സ്കൂളിൽ, ആറ്റശ്ശേരി സ്കൂളിൽ,
ആറ്റാശ്ശേരി സ്കൂളിലാണോ അതോ കിനായത്ത് തൊടിയിലാണോ നിങ്ങളോ?
കിനായത്ത് തൊടിയിൽ ഒന്നൊറ്റ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ അവിടെ ഇവിടെ വോട്ട് ചെയ്തോ?
രണ്ടോടത്തുണ്ട്.
ഗൈസ്, ബുദ്ധി വിവരമില്ലാതെ ഓരോന്ന് പറയുന്നതാണ് കേട്ടോ. ഇനി വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞില്ല. എല്ലാവർക്കും അവരവരുടെ ജനിച്ചു വളർന്ന ഇന്ത്യയിൽ താമസിക്കാൻ തന്നെ ഇഷ്ടമുണ്ടാവും. പക്ഷെ ഇതേമാതിരി ഓരോ പൗരത്വ സംഭവങ്ങളൊക്കെ വരുമ്പോൾ വെറുതെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവങ്ങൾ അങ്ങനെ വന്നിരുന്നല്ലോ. അപ്പോൾ ആകെ അങ്ങോട്ട് പേടിച്ച് വരണ്ടിരിക്കരുത് ഒരാൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഉണ്ടാവും, പക്ഷെ ഇതുണ്ടാവോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അക്ഷയ കൂടി ഇതേ നാട്ടിൽ കൂടി
അത് വിദ്യാഭ്യാസം ഉള്ളവർക്ക് അറിയാം ഇത് ഞങ്ങൾക്ക് ഉണ്ടാവുന്നു, ഇല്ലാത്തവർക്ക് ഉണ്ടാവൂല എന്നറിയാം.
ഇല്ലാത്തവര് ഈ പേപ്പറും പിടിച്ചിട്ട് ഇന്നെ രാവിലെ തുടങ്ങിയ വിളിയാണ്, ഇജ്ജ് എൻ്റെ ഒപ്പം പോരെ എന്ന് മദർസിൽ എന്തുണ്ടാക്കണ്ട, അത് എഴുതി കൊടുക്കണ്ടേ, എന്ത് എഴുതി കൊടുക്കണ എനിക്കറിയില്ല. മദർസിൽ ഞാൻ സാധാരണ ഇറച്ചിയും ചോറിന് എഴുതി കൊടുക്കല്, നീർച്ച ചോറിന് എഴുതി കൊടുക്കല് ഞാൻ കണ്ടിക്കണ്. ഈ പൗരത്വ മദർസിൽ ആരെങ്കിലും എഴുതി കൊടുക്കുവോ? ഏ ഏ ഉമ്മ ആകെ ടെൻഷനിലാണ്.
പൗരത്വല്ല.
ഉമ്മാക്ക് ഉമ്മ പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറെടുപ്പെടുത്തിക്കണത്രേ.
അതെ.
വോട്ടർ പട്ടികയിൽ ഉമ്മാടെ പേരില്ല.
ഇല്ല.
കയ്യിൽ വായിച്ചപ്പോ കണ്ടില്ല. എന്നാലും എന്റെ ഉപ്പാന്റെയും പേരുണ്ട്, അതിൽ ഞാൻ കേറും.
ഏ
നിങ്ങൾക്കല്ലാത്ത നിങ്ങളെ ആദ്യം പിടിച്ചിട്ട് പോകുക രണ്ടാളി.
അള്ളാ, ചെറുക്കൻ വയ്യ. ഓരോ നിയമങ്ങളും ഇങ്ങനെ കൊണ്ടുവരുന്നത് ഇവിടുത്തെ ഇതേപോലെ എന്റെ കുട്ടി ഞാനാണെന്ന് അറിയിക്കാൻ വേണ്ടി എന്തൊക്കെ കൊണ്ടോണോ അല്ലേ?
അതെ,
അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ അമ്മക്ക് പതിനെട്ടായാലല്ലേ വോട്ടുണ്ടാവുള്ളൂ.
അതിന് ഉമ്മാക്കില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ?
രണ്ടായിരത്തി പതിനെട്ടിലല്ല, രണ്ടായിരത്തി രണ്ടില്.
അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ?
അങ്ങനെയല്ല, ഇതിപ്പോ ഉമ്മാന്റെ കുട്ടിയാണല്ലോ ഞാൻ. ഉമ്മ പോയ ഞാനും പോണ്ടി വരുമല്ലോ. അനക്ക് കുഴപ്പമില്ല.
അപ്പൊ തൊണണ്ടാവൂല, തൊണണ്ടല്ലോ.
അല്ല, ഉമ്മാക്കുണ്ട്. അതുകൊണ്ടാണ് ഉമ്മാക്ക് ആ പേപ്പർ ഇവിടെ വന്നത്.
അതെ,
അതുകൊണ്ട് കഴിച്ചില്ലായി ഗൈസ്. കാരണം ഒ- ആ ഒരുപാട് ആൾ- പക്ഷെ ഉമ്മാക്ക് എന്താ വെച്ചാ പണ്ട് ഉമ്മ അവിടെ ഇവിടെ വോട്ട് ചെയ്തു എന്നൊക്കെ വെറുതെ പറയട്ടോ, അതൊന്നും ഉണ്ടാവില്ല.
അപ്പൊ നിങ്ങളി അയക്കട ചേർത്തു.
ഒരിടത്തെ വോട്ട് ചെയ്തിട്ടുള്ളൂ.
അല്ല, ഞാൻ ചെയ്തു കൂടു.
അവിടെ ചെയ്തുക്കണോ?
ഇക്കാപ്പ ഞങ്ങളെ കൊണ്ട്, ഇക്കാപ്പ പറയും അരുവാൾ തന്നെ കുത്തണം കേട്ടോ, എന്നാലേ ഞങ്ങളെ കൊണ്ടുപോകുള്ളൂ പറയും.
ഒരേ സമയം രണ്ടിടത്ത് വോട്ട് ചെയ്തുക്കണോ?
ആ
എന്നിട്ട് നിങ്ങൾ ഏതിലാ കുത്തി?
അത് പറയില്ല.
അത് സീക്രട്ട്, അത് പറയാൻ പറ്റില്ല. രാഷ്ട്രീയവും മതമൊന്നും നമ്മളെ ഒരിക്കലും യൂട്യൂബ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയരുത്.
അതെ,
അത് എല്ലാവരും അടങ്ങിയൊരു പ്ലാറ്റ്ഫോം ആകുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വേറെ പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിൽ ഓ എൻ്റെ പാർട്ടിക്കാരനല്ല.
അല്ല ഇവിടെ കാപ്പ ഇജ്ജ് എന്തിനാ കുത്തി, എന്തിനാ കുത്തി? ഞാൻ പറയാം ജയിച്ചാ ഞാൻ അതിലാ കുത്തിയത്.
ഓക്കെ, അനക്ക് വോട്ടർ ലിസ്റ്റ് വന്നുക്കണോ? അൻ്റോടെ വന്ന് കിടക്കണ്ട് അല്ലേ?
ആ വരാത്ത പണക്കാ തന്നെ കൊണ്ടുപോവുക.
എന്നൊക്കെ കൊണ്ടുവന്നു, എൻ്റെ ഒക്കെ കഷ്ടാ. എനിക്ക് കുഴപ്പമില്ലേ.
ഏ
അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടാവുമ്പോ എനിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ലേ? നിങ്ങൾ കുറെ വോട്ട് ചെയ്തിക്കണോ?
ഞാൻ പാലക്കാട് ചെയ്തിക്കണു, ഇവിടെ പറയും.
ഈ എലക്ഷന്റെ സമയം ഈ ഈ സ- സമയത്ത് ഇവര് വരും, റോഡ് ഉണ്ടാക്കി തരാം, അത് ഉണ്ടാക്കി തരാം, അറിയും ഒരു ഒലക്ക ഉണ്ടാവില്ല. ഞങ്ങൾ ആ കാര്യത്തില് ഏ?
ഈ റോഡൊന്ന് ചെയ്തിടാണ്, ശരിയാക്കിയിടാണ്.
അയ്യ റോഡ് ഒക്കെ ആൾക്കാരുണ്ടാക്കി തരും. ആൾക്കാർ സ്ഥലം കൊടുത്താലേ ഓലിക്ക് റോഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ, സ്ഥലം ഉള്ളിടത്ത് കൂടെ ഉണ്ടാക്കണില്ലല്ലോ.
എവിടെ ഉള്ളത്?
ആ, ഉള്ള- ഉള്ള ലൈറ്റ് ഇട്ട് തന്നൂടെ?
അനക്ക് എവിടെ സ്ഥലമില്ല ഉള്ളത്? ഗേറ്റ് ഇട്ടല്ലോ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന്.
ഔ, ഉമ്മാടെ പാർട്ടിനെ പറയുമ്പോ ഉമ്മാക്ക് കു- ഇത് ഇതൊക്കെ ഇത- ഇതാണ് നിങ്ങൾക്ക് ബുദ്ധിയില്ലാന്ന് പറയണത്.
കണ്ണോട്ടൻ കണ്ണോട്ടന്മാരോ
അവസാനം എത്തുമ്പോ നിങ്ങൾ എന്താ, നിങ്ങളാ ചെയ്- ആ, പോയി പിന്നെയും കുത്തും. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കൂ? ആ ചോ ആണ്ടിയിരുന്നില്ല എന്ന് പറയും. ഏ അതൊക്കെ ഒരു ആ അതൊക്കെ പഞ്ചായത്ത് റോഡാ.
ഇതൊക്കെ പഞ്ചായത്ത് റോഡാ.
ഇതൊക്കെ ചെയ്യണ്ടാവും, ചെയ്യക്കാരം എന്തായാലും അങ്ങനെ. അപ്പൊ ഞാനും ഉമ്മി അലേഹി എന്താക്കാൻ പോവാണ് ഗൈസ്, ഞങ്ങൾ ഉമ്മാനെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ?
അവിടെ പോയാ അറിയാം എന്താന്ന്.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷനൊന്നുമില്ല, അല്ലെങ്കിൽ പോയി പണിയൊക്കെ പറയും.
അത് ഓലെ പറയാ, പോയി പണിയായിക്കോളി, ഇവിടുന്ന് കെട്ടി കെട്ടി പോയിക്കോളിന്ന് ഓലെ പറയാ.
ആ ഒന്നും പോയില്ല അത്ര. ഞാൻ ചോദിച്ചത് കൊടുന്ന ഒരാളെ ഞാൻ പറഞ്ഞു എന്തൊക്കെയൊക്കെ ഉണ്ടാവും, ഒരു ഒന്നുമില്ല താത്തങ്ങൾ, അതിനൊന്നും പേടിച്ചണ്ടായിരുന്നു.
ഇ- ഇതേമാതിരി പേടിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് പറയണം കേട്ടോ. ഉറക്കൊക്കെ പോയത് മൂ ആ മൂന്നാല് ദിവസമായി ഈ പേപ്പറും കയ്യിൽ പിടിച്ചിട്ട് നടക്കൽ തുടങ്ങിയിട്ട് ഇത് എങ്ങനെ പൂരിപ്പിക്കുക.
എന്റെ ഉപ്പാക്കൊക്കെ പേടി.
ഒരു എപ്പിക് നമ്പർ ഉണ്ട്, അത് അത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. എപ്പിക് നമ്പർ പറഞ്ഞാൽ എന്താ വെച്ചാൽ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ വോട്ട് ചെയ്തതിന്റെ ബൂത്തും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഓ അജസിരി സ്കൂള്
ആ ഏ അവിടുത്തെ ബൂത്ത് നമ്പർ അറിയോ?
അതൊന്നും വെച്ചറിയില്ല.
അതാണ്, അതൊന്നും അറിയാതെ പൂരിപ്പിച്ച് കഴിഞ്ഞാൽ കുടുങ്ങിച്ചിട്ടാണ് നമ്മള്.
ഏ ബൂത്ത് നമ്പർ വേണോ?
ഇതിപ്പോ എന്ന് ഈ- ഇന്നിപ്പോ പോണ എന്തിനാ? ഇതൊക്കെ പൂരിപ്പിക്കാനാ? പൂരിപ്പിച്ചു കൊടുക്കണെന്ന് പറഞ്ഞോ?
ആ ആ പറഞ്ഞു.
ആരാ പറഞ്ഞേ?
ഇന്ന് ഞാൻ രാവിലെ മറ്റേമാക്ക് വിളിച്ചു നോക്കി.
ആ
മറ്റേമാക്കൊക്കെ ഓലൊക്കെ സബീറിന് എത്ര ചെയ്തു.
ചെയ്തെടുത്തോ? അപ്പൊ എങ്ങനെയെങ്കിലും ഉമ്മാക്കൊന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ് ഗൈസ്. പോരി പോരി പോരി, ഞാൻ വാതിലൊക്കെ നേരെ കുറ്റിട്ടോളൂ. അവസാനത്തെ ദിവസമാണ് നിങ്ങളെ.
മരിച്ചാൻ പോകുന്നില്ല അവസാനം.
അല്ല, ഇവിടെ നാട് നടത്തണ്ടേ?
ഇത് വെള്ളമൊക്കെ കുടിച്ചട്ടെ.
നീ ലാലേഹൊക്കെ ഉണ്ടോ? ഇത് ഇന്ത്യൻ പൗരിയാ?
അതേക്കൊന്നുമില്ല.
ഇന്ത്യൻ പൗരിയാ? ഗൈസ്, അങ്ങനെ ദാ അലേഹ ദാ വരുന്നുണ്ട്. കേറ്റിരുത്ത് കേറ്റിരുത്ത്, ഓളെ സന്തോഷം.
ഇരിക്ക്,
കേറ്റിരുത്ത് കേറ്റിരുത്ത്. യെസ് യെസ്, പോവാ അലേഹ.
ഓളവിടെ കൊടുത്തു പോരാ.
അലേഹക്ക് ബൈക്കിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, അല്ലേ? ഒരാ കൊടുത്താ കേറി കേറി. ഇന്ന് ഇനി കുട്ടിനെ പിടിച്ചോട്ടോ.
കുട്ടിനെ എങ്ങനെ ചേക്കില്ല.
ആ, നിങ്ങൾക്ക് പിടിക്കാൻ കഴിയില്ലേ? ഇന്ന് ഇവിടെ ഇറങ്ങിക്കോ അലേഹ, കേട്ടോ. പോട്ടെ, പോയിക്കോ പോയിക്കോ. എന്നാ വിട്ടോളി.
വായോ.
അങ്ങനെ കഴിച്ച് പേടിച്ച് പോന്നു. ഞാൻ വരാം. അപ്പൊ ദാ ഇവിടെയാണ് കേട്ടോ പൂരിപ്പിച്ചു കൊടുക്കണേ. അൽഹംദുലില്ലാ, ഒടുവിൽ റെഡിയായി മക്കളെ. ഹാപ്പിയായി ഉമ്മ, ഹാപ്പി. അവരിപ്പോൾ വരും. ഇതാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ മദ്രസ. ഈ മദ്രസയിലല്ലേ ഹജ്ജ് പഠിച്ചണ്ടി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏ ഉമ്മ ഉപ്പാൻ്റെ ഉമ്മാടെ ഉപ്പാടെ പേരിലാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഉമ്മാക്കില്ല തോന്നുന്നുണ്ട്. ആരെങ്കിലും ഒരാൾക്ക് കിട്ടിയാൽ മതി. ഏ റെഡിയായോ? വാപ്പാക്കുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കഴിച്ചില്ലായി.
എന്റെ പേരില്ലേ അവനെ എത്ര ഞാൻ ഓട്ടാ ചെയ്തിക്കണ, എന്റെ പേര് വരാത്തെന്താ?
രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ ഇവിടെ വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് ഉറപ്പാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, രണ്ടായിരത്തി അഞ്ച്
ഇരുപത്തഞ്ചായോ?
ഇങ്ങോട്ട് ഇരിക്കി. ഓക്കെ ഗൈസ്, ഫൈനലി റെഡി ആയിട്ടുണ്ട്. ഏർ കുഴപ്പമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ബേജാറാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോന്ന് പറയും, എന്തിനാ ഓഫിൽ ഇതൊക്കെ പബ്ലിക്കിൽ എന്ന് പറയുന്നത്. ഇതേമാതിരി സിറ്റുവേഷൻ അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരുങ്ങളൊക്കെ പെരയിലുണ്ടാവും കേട്ടോ. എന്തേലും ഇത് വന്ന് ഈ ഈ ആ ഈ പൗരത്വത്തിന്റെ ഇതിൻ്റെയൊക്കെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുമല്ലോ.
എനിക്ക് താത്ത ഇപ്പളാ നല്ല വെള്ളം.
അത് അത് കണ്ടിട്ട് ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ കുറേ നിങ്ങളെ പെരയിലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് വീഡിയോ എടുത്ത് വിട്ടെന്നാണ് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇതാവാനൊന്നും പോകുന്നില്ല ഗൈസ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാ രേഖകളും ഉണ്ട്. പിന്നെ ഉമ്മാക്ക് ഉണ്ടായിരുന്നില്ല. ഉമ്മാൻ്റെ ഉമ്മ ടൈമിൽ പാലക്കാടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാപ്പ ഉമ്മാടെ ഉപ്പാൻ്റെ പേരിലാണ് റെഡിയാക്കിയിട്ടുള്ളത്.
രണ്ടായിരത്തി അഞ്ചാ പോട്ടോ.
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കേട്ടോ. ഈ ബുദ്ധി ഇല്ലാത്ത ആൾക്കാരെ കൊണ്ടൊക്കെയാണ് ഇത് ചെയ്യാൻ നടക്കുന്നത് ഗൈസ്.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ.
നിങ്ങൾ രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, രണ്ടായിരത്തി രണ്ടിലാണ് നോക്കണത്. അന്ന് നിങ്ങൾ ചിലപ്പോൾ പാലക്കാടാണ് വോട്ട് ചെയ്തിട്ടുണ്ടാവുക. ആ അനുസരിച്ച് ഇവിടുത്തെ അന്ന് ഇവിടെ വോട്ട് ചെയ്തവർക്ക് ആ ലിസ്റ്റിൽ ഉണ്ടാവുള്ളൂ പേര്. എന്തായാലും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേരിൽ എടുത്തിട്ടുണ്ട്, ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ചെവി കാണുന്ന ഫോട്ടോ വേണമെന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ ഇനി ചെവി കാണുന്ന ഫോട്ടോ എടുക്കാൻ പോകണം. ബാക്കി ചെവി കാണാത്ത ഫോട്ടോ അല്ലേ നമ്മൾ സാധാരണ മുഖമക്കനെയും സെൽഫി മക്കനെയൊക്കെ ഇട്ടിട്ട് എടുക്കാറ്. അപ്പം ഇനി ചെവിയും കൂടി കാണുന്ന ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകണം. അത് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചിലായി ഗൈസ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പേടിയുള്ളവർക്ക് എന്തായാലും പേടിയുണ്ടാവും ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.